മുസ്ലിം ലീഗ് നേതാവ് പി ശാദുലിയുടെ ഓർമ്മ ദിനത്തിൽ നാദാപുരത്ത് നടന്ന കുടുംബസംഗമവും സെമിനാറും സംഘാടക മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ വർത്തമാനം എന്ന വിഷയത്തിൽ നാദാപുരം അൽഹുദ യു പി സ്കൂൾ അങ്കണത്തിൽ നടന്ന സെമിനാർ സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് അഭിമാനബോധമുണ്ടാക്കിയ പാർട്ടിയാണ് മുസ്ലിം ലീഗെന്നും ഹരിത രാഷ്ട്രീയം വിഭാവനം ചെയ്യുന്ന ആശയങ്ങൾക്ക് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും കുറുക്കോളി അഭിപ്രായപ്പെട്ടു.
ഇന്ത്യയിൽ എല്ലാം വിഭിന്നമാണ്, വ്യത്യസ്തമാണ്. ഭാഷ, സംസ്കാരം, സ്വഭാവം, വസ്ത്രധാരണം, ഭക്ഷണരീതി, കാലാവസ്ഥ, അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ ഇതേപോലെ ഒരു രാജ്യത്തെ നമുക്ക് വേറെ കാണാൻ കഴിയില്ല. ഇതേപോലെ തന്നെയാണ് ഇവിടുത്തെ മതവിഭാഗങ്ങളും ജാതിയും ഉപജാതിയും പതിനായിരക്കണക്കിന് സംസ്കാരങ്ങൾ. ഇതെല്ലാം കൂടി സംരക്ഷിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഇന്ത്യ സംരക്ഷിതമായി മുന്നോട്ട് പോവുക. അതിന് കോട്ടം പറ്റിയത്, ആദ്യകാലത്തൊക്കെ അതിനുവേണ്ടി കുറെ കുറെയെങ്കിലും സൂക്ഷ്മത പാലിച്ചൊരു കാലഘട്ടമുണ്ടായി. അതിനിടയ്ക്ക് അധികാര രാഷ്ട്രീയത്തിൽ പൊതിപൂണ്ട ചില ആളുകൾ ഒരു ലക്കും ലഗാനുമില്ലാതെ, മൂല്യങ്ങളിൽ ശ്രദ്ധ വെക്കാതെ ഭരണം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുന്ന ചില സന്ദർഭങ്ങളുണ്ടായി. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ മഹാസഖ്യം രൂപം കൊണ്ടൊരു സന്ദർഭത്തിൽ പറഞ്ഞു, ഇത് രാജ്യത്തിന് അപകടമാണ്, ഇത് രാജ്യത്തിന് അപകടമാണ്, ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ല, ഇത് രാജ്യത്തിന് അപകടമാണ്. രാജ്യത്തെ ഫാസിസ്റ്റ് വൽക്കരിക്കാനുള്ള അതിന്റെയൊക്കെ ആദ്യ വിത്തുകൾ പാകുന്ന ആ കാലഘട്ടത്തിലാണ് അവർക്ക് വളം കൊടുത്തത് ഇത്തരത്തിലുള്ള പുരോഗമന സംഘടന ഉൾപ്പെടെയുള്ളവരാണ്. എഴുപത്തിയേഴിലേക്ക് വന്നപ്പോൾ അതൊന്നും കൂടി മൂർച്ഛിച്ച ഒരു സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. അത് കഴിഞ്ഞ് വി പി സിംഗിന്റെ ഭരണം നടന്നപ്പോഴൊക്കെ അവരെല്ലാവരും കൂട്ടുപിടിച്ച് ഭരണത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായി. ആ എൺപത്തിനാല് എൺപത്തിയേഴിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഭൂരിപക്ഷത്തെ സ്വാധീനിക്കാൻ എന്തൊക്കെ ചെയ്യാമോ എന്നുള്ളത് ചെറുകിട രാഷ്ട്രീയക്കാർ പോലും അതൊരു കൈക്കോ ഒരു കളിപ്പാട്ടമായി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോയൊരു സന്ദർഭമുണ്ടായി.
സംഘാടക സമിതി ചെയർമാൻ എം പി സുപ്പി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എം കെ അഷ്റഫ് സ്വാഗതം പറഞ്ഞു. യു ഡി എഫ് ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ മോഡറേറ്ററായി. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് ബംഗ്ലത്ത് വിഷയം അവതരിപ്പിച്ചു. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകൾ എല്ലാ കാലത്തും സമൂഹത്തിന് ഗുണകരമായിരുന്നു എന്നാണ് തന്റെ പാർട്ടിയുടെ അഭിപ്രായമെന്ന് സെമിനാറിൽ സംസാരിച്ച മുൻ എം എൽ എയും സി പി ഐ നേതാവുമായ സത്യൻ മൊകേരി പറഞ്ഞു.
രൂപം പ്രാപിക്കുന്ന ഘട്ടത്തിൽ ആ സംഘടനയുടെ ലക്ഷ്യം ഹിന്ദുത്വ അടിസ്ഥാനത്തിലുള്ള ഒരു രാഷ്ട്രമായി ഇന്ത്യയെ രൂ- പരിവർത്തനം ചെയ്യുക എന്നുള്ളതാണ്, രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. ഡോക്ടർ ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ഒരു നേതാവ് സ്വാതന്ത്ര്യ സമരകാലത്ത് ഒരു പങ്ക് വഹിച്ചിട്ടില്ല, പ്രത്യേകിച്ചൊരു പങ്ക് വഹിച്ചിട്ടില്ല. എവിടെയെങ്കിലൊക്കെ പോയി മുദ്രാവാക്യം വിളിച്ചു എന്നതിലുപരിയായി ഒരു പങ്ക് വഹിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉയർന്നു വന്നത്. ആ സമകാലികമായ കാലഘട്ടത്തിൽ തന്നെ മുസ്ലിം ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും പ്രശ്നങ്ങൾ ഉയർന്നു വരികയുണ്ടായി. അതിനു കാരണം ന്യൂനപക്ഷങ്ങൾ പ്രത്യേകമായി സംഘടിച്ച് രാഷ്ട്രീയമായി മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയില്ല എന്നൊരു ചിന്താഗതി ആ ജനവിഭാഗങ്ങളിൽ വളർന്നു വന്നു. ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സവർക്കറും ഹെഡ്ഗവറും ഉൾപ്പെടെയുള്ളവർ നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഘട്ടത്തിൽ ആ ലക്ഷ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആർ എസ് എസ് രൂപീകൃതമായ ആ ഘട്ടത്തിലാണ് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുടെ ഒഴുക്ക് വലിയമായ പതിനായിരക്കണക്കിന് ആളുകൾ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് വരിക. ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ ഇല്ലാതെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള സമരത്തിൽ എല്ലാവരും ഒന്നിക്കുകയാണ് ഒന്നിക്കുകയാണ്. അങ്ങനെയുള്ള വലിയ കുത്തൊഴുക്ക് ഉയർന്നു വരുന്നു.
ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും ഹിന്ദുത്വ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് പലപ്പോഴും സ്വീകരിച്ചതെന്ന് കോൺഗ്രസ് നേതാവ് കെ പി ഷാജു അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടന പൗരന് നൽകുന്ന അവകാശങ്ങൾ ഹനിക്കാനും ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളിലൂടെ രാജ്യത്ത് അസ്ഥിരത സൃഷ്ടിക്കാനുമാണ് നരേന്ദ്രമോദിയും കൂട്ടരും ശ്രമിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന vice president C P Saithalavi വ്യക്തമാക്കി. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ സംഘടിക്കേണ്ടതിന്റെ അനിവാര്യത അദ്ദേഹം ഉദാഹരണ സഹിതം ഊന്നിപ്പറഞ്ഞു.
പല വകുപ്പുകളുണ്ട് കേസെടുത്തിരിക്കുകയാണ്. ആകെയുള്ള ഒറ്റ കാരണം എന്ന് പറയുന്നത് ഭരണകൂടത്തെ എതിർക്കുന്നു എന്നുള്ളതാണ്. എന്തിനെതിർക്കുന്നു? ബോംബെ I T ഐയിലെ നിന്നും ബിടെക്കിൽ ഉന്നത റാങ്കോടും കൂടി പാസ്സായി വന്നിട്ട് ആ ബിടെക് ഉപേക്ഷിച്ച്, നല്ല ജോലിയും കിട്ടി, വലിയ ശമ്പളമുള്ള ആ ജോലിയും ഉപേക്ഷിച്ച് ഈ ചെറുപ്പക്കാരൻ ജ- ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ജെ എൻ യുവിൽ പോയിട്ട് ഒരു ഗവേഷണ ബിരുദത്തിന് വേണ്ടി ചേർന്നു. ഈ സമയത്താണ് പൗരത്വ ഭേദഗതി സമരം നടക്കുന്നത്. ആ സമരത്തിൽ വന്നിട്ട് ഗംഭീരമായി പ്രസംഗിച്ച് ജനങ്ങളെ ഇളക്കി വിട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇളക്കി വിട്ടത് എന്തിനാണ്? ഞങ്ങൾ ഈ മണ്ണിൽ നിന്ന് പോവില്ല, ഇവിടെ ജനിച്ചവർ ഇവിടെ തന്നെ മരിക്കുമെന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു പ്രസംഗമായിരുന്നു അത്. അതിനുവേണ്ടി അഞ്ച് വർഷമായിട്ട് അദ്ദേഹം തടവറയിൽ കിടക്കുന്നു. പതിനാറ് വർഷമായി പരപ്പനങ്ങാടിയിലെ സക്കരിയ എന്ന് പറയുന്ന, ഇപ്പൊ മുപ്പത്തിനാല് വയസ്സ്, അന്ന് പതിനെട്ട് വയസ്സുള്ള കുട്ടി ജയിലിൽ കിടക്കുന്നു. ബാ-, ബാംഗ്ലൂർ അഗ്രഹാര ജയിലിൽ കിടക്കുന്നു, പരപ്പന അഗ്രഹാര ജയിലിൽ കിടക്കുന്നു. അപ്പോഴോ ഇവിടെയാണ് ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ വർത്തമാനം വന്ന് നിൽക്കുന്നത്. ഒരഭിപ്രായം പറഞ്ഞാൽ, ഒരു നിലപാടെടുത്താൽ, സ്വന്തം സമുദായത്തിന് നേരെ നടക്കുന്ന വേട്ടക്കെതിരെ സംസാരിച്ചാൽ ജയിലിൽ കിടക്കേണ്ടി വരുന്ന യൗവനത്തിന്റെ കഥയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ വർത്തമാനം എന്ന് പറയുന്നത്.
നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V B Muhammad Ali, M P Jafar master, T K Khalid master, E Haris, Abdulla Vayaloli, Nisar Edathil, Ashraf Poikkara, Abu Chirakkal, E Kunhabdulla master, Erath Abubakar Haji, P Muneer master എന്നിവർ സംസാരിച്ചു. കുടുംബസംഗമം മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് ഹമീദ് വലിയാണ്ടി അധ്യക്ഷത വഹിച്ചു. നസീർ വളയം, C K Nasar, V Abdul Jaleel, K Anthru master, P A Razak master, E A Rahman, Kanekkal Abbas, Thayambath Kunhali, Thundiyil Jafar എന്നിവർ സംസാരിച്ചു. വനിതാ സംഗമം വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് എ ആമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഫർഹ നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ഹാജറ സിറാജ് അധ്യക്ഷത വഹിച്ചു. C V M Najma, C K Jameela, T K Subaida, N Naseema, Sainaba Karandode, Sumayya Kakkat എന്നിവർ സംസാരിച്ചു. News desk, Media Vision.